കാഴ്ചപരിമിതിയും മറ്റ് ശാരീരിക മാനസിക വെല്ലുവിളികളും നേരിടുന്ന ആറു വയസ്സുകാരന് കരുതലും കൈത്താങ്ങും അദാലത്തിൽ വീൽചെയർ കൈമാറി. മരോട്ടിച്ചാൽ ബിനുവിന്റെ മകൻ അമ്പാടിക്കാണ് തൃശൂരിലെ കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിൽ വീൽചെയർ നൽകിയത്. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ ഇടപെടലിലൂടെ ലയൺസ് ക്ലബ്ബാണ് വീൽചെയർ നൽകിയത്. റവന്യൂ മന്ത്രി കെ രാജൻ അദാലത്ത് വേദിയിൽ വീൽചെയർ അമ്പാടിക്ക് കൈമാറി. കൂടാതെ അമ്പാടിക്ക് വീട് വെച്ച് നൽകാനാവശ്യമായ നടപടികളെടുക്കാൻ തൃശൂർ തഹസിൽദാർക്ക് മന്ത്രി നിർദ്ദേശം നൽകി.
ഈ മോനിപ്പോൾ നിരന്തരമായ രോഗം ബാധിച്ച് ഞങ്ങൾ എന്നും ആശുപത്രിയിലാണ്. അമൃത ഹോസ്പിറ്റലും അമൃത ഹോസ്പിറ്റലും ഞങ്ങൾ കാണിച്ചു. മുളങ്കുന്നത്തുകാവിലുമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മോന് ഓട്ടിസം ബാധിച്ച് തലയടിച്ച് വീഴണു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വീൽ ചെയർ കിട്ടിയത് മോന് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം വീഴാതെ അവനിപ്പം ഒരു കരുതലോട് കൂടി ഈ വീൽ ചെയറിലിരിക്കും. അതിന് തന്ന പിന്നെ കളക്ടർ സാറിനും ഈ അതിഥി പങ്കെടുത്ത എല്ലാ പിന്നെ സാറന്മാർക്കും ഗജ സാറന്മാർ രാജമന്ത്രിക്കും എല്ലാവർക്കും എൻ്റെ അമ്പാടിയുടെ നന്ദി അറിയിക്കുന്നു.